ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദിലീപ്. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിനടുത്ത് വയലും പൂക്കളും നിറഞ്ഞ ഒരു പ്രദേശത്തേക്കാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുപോകുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് അവിടെ. നമുക്ക് പോകാം അവിടേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് 30 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. തിരുവനന്തപുരത്ത് നിന്ന് വൺ ഡേ ട്രിപ്പ് പോകാനായിട്ട് പറ്റിയ ഒരു സ്ഥലമാണിത്. ആറ്റിങ്ങൽ കോരാണിക്കടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. pirappamankad എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഓരോ യാത്രകളും നമുക്ക് ഓരോരോ മെച്ചപ്പെട്ട അനുഭവങ്ങൾ തരുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ആ pirappamankad പാടശേഖരം. വയലേലകൾ നിറഞ്ഞ ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. വരൂ, നമുക്ക് പോകാം അവിടേക്ക്. ആ ഏറുമാടത്തിന്റെ മുകളിൽ കയറി നിന്ന് നമുക്ക് വയൽ കാഴ്ചകളെല്ലാം ആസ്വദിക്കാം. അപ്പോൾ നമുക്ക് എന്റെ പിന്നിൽ കാണുന്ന ഏറുമാടത്തിൽ കയറി വയൽ കാഴ്ചകൾ കാണാം. വരൂ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അതിമനോഹരമായ വയൽ കാഴ്ചകളെല്ലാം കാണാവുന്നതാണ്. നല്ല മനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം. ചുറ്റിലും കാണുന്നത് അതിമനോഹരമായ പാടശേഖരങ്ങളാണ്. ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ ഒരു പ്ലേസ് ആണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായ ഫോട്ടോകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് പകർത്താവുന്നതാണ്. വെഡിങ് ഫോട്ടോഷൂട്ടും അല്ലാതെയുള്ള റീൽസ് ഒക്കെ എടുക്കുന്നതിന് വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. വയലേലകളെല്ലാം നിറഞ്ഞ ഒരു ഗ്രാമത്തിന്റെ ഭംഗിയാണ് നമുക്ക് ഇവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റുന്നത്. വളരെ മനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ. നഗരത്തിലെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വയലേലകളൊക്കെ ആസ്വദിച്ച് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു ദിവസം നന്നായിട്ട് ആസ്വദിച്ച് ഇവിടുന്ന് പോകുന്നതാണ്. ഒരു അമ്പലവും എല്ലാം ഉണ്ട് വയലിന്റെ അടുത്തായിട്ട്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണിത്. ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഓണത്തിന് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഒരു ദിവസം വരിക, നന്നായിട്ട് എൻജോയ് ചെയ്യുക, കാഴ്ചകൾ ആസ്വദിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമത്തിന്റെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ കാഴ്ച അവസാനിക്കുന്നില്ല. ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം ചേർന്ന് ഇവിടെ ഒരു പൂപ്പാടം ഒരുക്കിയിട്ടുണ്ട്. ഒരു ജെണ്ട് മല്ലി പൂപ്പാടം. ഇനി നമുക്ക് അവിടേക്ക് പോകാം.
നമുക്കിനി ആ ജമന്തി തോട്ടത്തിലേക്ക് പോകാം, വരൂ.
ഇവിടെ പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു ടിക്കറ്റ് ഉണ്ട്. 20 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റിനോടൊപ്പമുള്ള കൗണ്ടർ ഫോയിൽ നറുക്കെടുത്ത് ഭാഗ്യശാലിക്ക് സമ്മാനം നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിക്കാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായ ഈ ജമന്തി പൂക്കളുടെ ഇടയിൽ നിന്നെല്ലാം നമുക്ക് ഫോട്ടോസ് എടുക്കാവുന്നതാണ്. പൂക്കളും ചെടികളും ഒന്നും നശിപ്പിക്കരുത്. മനോഹരമായ ജമന്തി പൂക്കളുടെ ഒരു തോട്ടമാണിത്. മഞ്ഞയും ഓറഞ്ചും പല കളറിലുള്ള ജമന്തി പൂക്കൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് അതിമനോഹരമായ ഫോട്ടോസ് എടുക്കാം. ജമന്തി അല്ലാതെ വാടാമുല്ല, അങ്ങനെയുള്ള വാടാമുല്ലത്തിന് പല കളറിലുള്ള വാടാമുല്ലകളുണ്ട്. അത് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ഇവരുടെ ഈ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പൊ ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോകൾ ഇവർ നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ബെസ്റ്റ് ഫോട്ടോയ്ക്ക് ഇവർ സമ്മാനം നൽകുന്നതാണ്. ഈ പ്രദേശത്ത് ഇവർ കുറച്ച് സ്റ്റാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഓണത്തിന് മനോഹരമായ പരിപാടികളെല്ലാം ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. ഓണ അവധി ആഘോഷിക്കാനായിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഊഞ്ഞാലൊക്കെ ആടാം. ഊഞ്ഞാലൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കാർണിവൽ പോലെയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാം. വെള്ളച്ചാട്ടം ഇവിടെ ഒരു തടയണ കെട്ടിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് മനോഹരമായ ഫോട്ടോസ് ഒക്കെ എടുക്കാം. എന്തുകൊണ്ടും നമ്മൾ ഇവിടെ വരുന്നത് വർത്ത് തന്നെയാണ്. ഒരു ദിവസത്തെ ട്രിപ്പ് നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. വയലേലകളും പൂന്തോട്ടവും ഈ കാണുന്ന മനോഹരമായ വെള്ളച്ചാട്ടവും എല്ലാം നമുക്ക് ആസ്വദിച്ച് ഒരു ദിവസം നമുക്ക് അടിപൊളിയാക്കാം.
വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.